ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം, 2 ദിവസം മുന്നേ ഞാൻ യൂട്യൂബ് എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും, വീഡിയോ ചെയ്യാനായിട്ട് ചാനൽ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ചാനലില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ യൂട്യൂബേഴ്സ് terminate ചെയ്തേക്കുവാണ്. അപ്പം എന്താ കാരണമെന്ന് എനിക്കൊന്നും പിടി കിട്ടിയില്ല. ആദ്യം ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് യൂട്യൂബ് കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ ചാനൽ കിട്ടുന്നില്ല. ഫുൾ ബ്ലാങ്കായിട്ട് കിടക്കും. അപ്പം എനിക്ക് ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ നോക്കുമ്പോൾ എനിക്ക് ജിമെയിലും ഇല്ല, മെയിൽ ID എനിക്ക് മെയിലും ഇല്ല, ഒന്നുമില്ല. അപ്പം മെയിലിനകത്തല്ലേ നമുക്ക് എന്തെങ്കിലും ഇതെന്താ കാരണമെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എനിക്ക് മെയിലും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് മെയിലും ഇല്ല, എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലും ഇല്ല. അപ്പോൾ ചാനൽ terminate ചെയ്തേക്കുവാണ്. അപ്പോൾ 2 ദിവസം എനിക്കങ്ങ് ഭയങ്കര വിഷമമായിപ്പോയി. കാര്യം എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആരോട് ചോദിക്കണമെന്നറിയത്തില്ല. കാര്യം നമുക്ക് എന്താ കാരണമെന്ന് കണ്ടുപിടിച്ചാലല്ലേ ഇതിനൊരു പ്രതിവിധി കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഭയങ്കര വിഷമം ഒക്കെ ആയിപ്പോയി 2 ദിവസത്തേക്ക്. കാര്യം ഒന്നുമില്ലെങ്കിലും എനിക്കൊരു 511 സബ്സ്ക്രൈബേഴ്സേ ഉള്ളായിരുന്നു. അത് ആക്കിയെടുക്കാൻ നമ്മൾ പെട്ട പാട് ഭയങ്കരം തന്നെയാണ്. അത് ഈ കഷ്ടപ്പെടുന്നവർക്ക്, യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തത് കൊണ്ട് നടക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താ, എത്രയേറെ അതിൻ്റെ ബുദ്ധിമുട്ടെന്നറിയാം. അപ്പോൾ ഓരോ സബ്സ്ക്രൈബേഴ്സിനെ ആക്കിയെടുക്കണമെങ്കിൽ എന്തുമാത്രം നമ്മളതിൻ്റെ പുറകെ മെനക്കെടണമെന്നറിയാം. അപ്പം 511 സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ടായിരുന്നു. കാര്യം അധികം നാളായില്ല ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, കുറച്ച് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും 100-250ഓളം ഷോർട്സും വീഡിയോസും ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പം 2 ദിവസം കൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന ഞാൻ ഇത് എന്ത് സംഭവം എന്തോ പറ്റിയതെന്ന് അറിയാനായിട്ട് ഞാൻ അവരെയും കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ച് എൻ്റെ മെയിൽ ID കൊടുത്ത് അതിലേക്ക് അവർ അവരുടെ സിസ്റ്റത്തിൽ നിന്നിട്ട് കയറി പാസ്വേഡൊക്കെ മാറ്റി കൊടുത്തപ്പോഴത്തേക്ക് എനിക്ക് മെയിൽ തിരിച്ച് കിട്ടി. ആ മെയിലിൽ പറഞ്ഞേക്കുന്നത് ഒരു 3-4 ദിവസം മുന്നേ എൻ്റെ കൊച്ചുങ്ങൾ ഒന്ന് ലൈവ് കയറിയായിരുന്നു. പക്ഷേ ലൈവ് കയറിയില്ല, ലൈവ് ഓപ്പൺ ചെയ്ത് വന്നപ്പോഴത്തേക്കും സംഭവം കട്ടായിപ്പോയി. പക്ഷെ അന്ന് ഒന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അപ്പോഴത്തേക്കും എനിക്ക് യൂട്യൂബേഴ്സ് 3 തവണ വാണിംഗ് ഇട്ടു. അത് ഞാൻ പക്ഷേ മെയിലിൽ ശ്രദ്ധിച്ചില്ല, ആ വാണിംഗ് ഞാൻ ശ്രദ്ധിച്ചില്ല. കാര്യം കുട്ടികൾക്ക് 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ലൈവ് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ കാര്യം ഞാനത് ശ്രദ്ധിച്ചില്ല, എനിക്ക് ഈ മൂന്ന് വാണിംഗ് വന്നുള്ള കാര്യം. അപ്പം അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ചാനൽ അവർ കട്ട് ചെയ്തത്. അങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ അവൻ ചെക്ക് ചെയ്തപ്പോഴാണ് ഈ സംഭവം എനിക്ക് പിടികിട്ടിയത്. അങ്ങനെ മെയിൽ തിരിച്ച് കിട്ടി. പക്ഷേ എനിക്ക് ചാനലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ചാനൽ ഡിലീറ്റായി പോയി. എൻ്റെ പേര് അടിച്ചു കൊടുക്കുമ്പോൾ അങ്ങനൊരു ചാനലേ ഇല്ല.
അപ്പം മെയിൽ തിരിച്ച് കിട്ടിയിട്ട് എനിക്ക് ചാനൽ പോയപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഭയങ്കര വിഷമമായിപ്പോയി. കാര്യം എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങൾ ഒരു വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഷോർട്സ് ഇടുമ്പോൾ അതിൻ്റെ പുറകിൽ നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഒറ്റയടിക്ക് വന്ന് ഒരു ഷോർട്സ് എടുത്ത് നമ്മൾ ഇടുകയല്ല ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പല തവണ അത് എടുത്ത് നോക്കും, അതിൽ ബെറ്റർ ആയിട്ടുണ്ടെന്ന് ഏതാണ് ബെറ്റർ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ അതല്ലേ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പുറകെ നമ്മൾ എന്തേരം മെനക്കെടുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓരോ ഈ ചാനൽ കൊണ്ട് നടക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ ആക്കിയെടുക്കാനും നമ്മൾ ഒത്തിരി മാത്രം ബുദ്ധിമുട്ടി. നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഷോർട്സ് കണ്ട് സബ്സ്ക്രൈബ് ആയവർ ഒത്തിരി പേരുണ്ട്. നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ബന്ധുക്കളും, നമ്മുടെ അയൽപക്കത്തുള്ളവർ, നമുക്ക് പരിചയമുള്ളവർ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും. അപ്പം ഇവരോടൊക്കെ ഇനിയും നമ്മൾ എന്തോ പറയും. നമുക്ക് പുതിയൊരു ചാനൽ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വീഡിയോസ് എല്ലാം നമ്മൾ ഒന്നേന്ന് ചെയ്തിടണം. അപ്പം അങ്ങനെ ഇന്നലെ രാത്രിയിൽ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് യൂട്യൂബ് എൻ്റെ ചാനൽ എനിക്ക് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, ഈ 511 സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, ചാനലും ഉണ്ട്. പക്ഷേ ഒറ്റ ഷോർട്സും ഇല്ല, വീഡിയോസും ഇല്ല, എല്ലാം ബ്ലാങ്കാണ്. ഇനി പുതിയത് ക്രിയേറ്റ് ചെയ്താലേ ഇനി എന്തെങ്കിലും ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിപ്പോയി. എനിക്കിതിനെപ്പറ്റി കറക്റ്റ് എനിക്കറിയത്തില്ലായിരുന്നു. കാര്യം ഞാൻ ആ ചാനൽ തുടങ്ങിയിട്ട് അധികം നാളായില്ല. എല്ലാവരുടെയും യൂട്യൂബ് ചാനൽ കണ്ട് ഒരു ഇൻസ്പയർ ആയിട്ട് എനിക്കും ചെയ്യണം, എനിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയിത്തീരണം. എന്നെക്കാളും എന്നെ ആഗ്രഹം എൻ്റെ കൊച്ചുങ്ങൾക്കാണ് ഒരു ചാനൽ, യൂട്യൂബ് ചാനൽ വേണമെന്നുള്ളത്. അപ്പോൾ അവരുടെ വീഡിയോസും ഉണ്ട്, അവരുടെ ഷോർട്സും ഉണ്ട്, എൻ്റെ ഷോർട്സും ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒത്തിരി വ്യൂസ് കിട്ടിയ ഷോർട്സ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടൊരു വിഷമം, ഇനിയെല്ലാം ഒന്നേന്ന് ചെയ്തെടുക്കണമല്ലോ എന്നുള്ളത്. അപ്പം അന്നേരം ഇനിയും കഴിഞ്ഞ ഷോർട്സിലും വീഡിയോസിലും തന്ന സപ്പോർട്ട് പോലെ നിങ്ങൾ ഇനിയും നമ്മളിടുന്ന ഓരോ വീഡിയോസ് കാണുകയും ഷെയർ ചെയ്യുകയും അത് സബ്സ്ക്രൈബ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ ചാനലിനെ എല്ലാവരും കൂട്ടാക്കണം. ഇനി ഒന്നേന്ന് വേണം ഇനിയും നമുക്കെല്ലാം ചെയ്തെടുക്കാൻ. അത് കാരണം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അപേക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലൊരു അബദ്ധം ആർക്കും പറ്റാതിരിക്കട്ടെ. കുട്ടികളെയും കൊണ്ട് ഒരിക്കലും ലൈവ് ചെയ്യരുത്. ഇതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയത്തില്ലായിരുന്നു കേട്ടോ. കാര്യം അവർ ലൈവ്, നമുക്കൊന്ന് ലൈവ് കയറി നോക്കാം അമ്മീന്ന് പറഞ്ഞിട്ടാണ് ഒന്ന് ഓപ്പൺ ചെയ്തത്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ഇരിപ്പുണ്ട്, പക്ഷേ ഫോൺ അവരുടെ കയ്യിലായിരുന്നു, അവരുടെ ഫേസാണ് കണ്ടത്. പക്ഷേ ലൈവ് കറക്റ്റായിട്ട് കയറിയില്ല. അപ്പോഴത്തേക്കും കട്ടായി, ചാനലിൻ്റെ ഇത് കട്ടായിപ്പോയി. പക്ഷേ പിന്നീട് ഞാൻ ലൈവ് ചെയ്യാൻ നോക്കുമ്പോൾ ഒന്നും എനിക്ക് കിട്ടുന്നില്ല, ഓപ്പൺ ചെയ്യുന്നത് കിട്ടുന്നില്ല. അപ്പോൾ കാര്യം ഇതാണ്, കുട്ടികൾ കയറിയത് കൊണ്ടാണ് അത് അവിടെ വെച്ച് കട്ടായിപ്പോയത്. അപ്പോൾ യൂട്യൂബ് എനിക്ക് വാർണിംഗ് തന്നത് ഞാൻ മെയിൽ ശ്രദ്ധിച്ചില്ല. ഞാനത് ഓപ്പൺ ചെയ്ത് അങ്ങനെ നോക്കാറില്ലാത്തതുകൊണ്ട് ഇതിനെപ്പറ്റി ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ നോക്കാൻ ഇത് കട്ടായി പോയതിൻ്റെ കാരണം നോക്കാനായിട്ട് മെയിൽ ശ്രദ്ധിച്ചപ്പോൾ മെയിലും ഇല്ല. അപ്പോൾ പിന്നെ എന്തോ ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനോട് പരിചയമുള്ള ആർക്കെങ്കിലുമൊക്കെ അല്ലേ ഇത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അനിയൻ വഴി ആണ് എനിക്ക് ഇന്നലെ മെയിൽ ഐഡിയും ഈ യൂട്യൂബ് ചാനലും എനിക്ക് തിരിച്ച് കിട്ടിയത്. പക്ഷേ കിട്ടിയെങ്കിലും സബ്സ്ക്രൈബേഴ്സ് അതുപോലെ തന്നെ ഉണ്ട്, കുറഞ്ഞിട്ടില്ല. പിന്നെ വീഡിയോസും ഷോർട്സും യാതൊന്നുമില്ല. ഇനി അതൊന്നേന്ന് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയും നിങ്ങൾ പഴയതിനേക്കാളും സപ്പോർട്ട് തന്ന് ഞങ്ങളെ സഹായിക്കണം. അതുപോലെ നമ്മുടെ ഈ നഷ്ടപ്പെട്ട ഷോർട്സും വീഡിയോസും ഒക്കെ ഇനി തിരിച്ച് കിട്ടുമോ, അതോ അതിനി എങ്ങനെ അത് റിക്കവർ ചെയ്ത് എടുക്കാമെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ദയവ് ചെയ്ത് അവരൊന്ന് കമൻറ്റിൽ ഒന്ന് പറഞ്ഞേക്കണേ, ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. നമുക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് പറയുക. നമുക്ക് നഷ്ടപ്പെട്ട ഈ ഷോർട്സ് എല്ലാം തിരിച്ച് കിട്ടാനായിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ.